നമ്മളങ്ങനെ ഒന്നാം സ്ഥലത്തോട്ടെത്തി. ഒന്നാം സ്ഥലം തോണ്ട് അതോ ആ കാണുന്നതാണ്. Alphonsa പറയൂടി.
AGNAL ഹലോ, നമ്മൾ ഒന്നാം സ്ഥലത്തോട്ട് എത്താൻ അതൊക്കെ അങ്ങ് കാണുന്നുണ്ട് ഒന്നാം സ്ഥലം.
ആ ബോർഡ് കാണുന്നുണ്ടോ?
ആ ബോർഡാണ് ഒന്നാം സ്ഥലം എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങൾ പതുക്കെ ഇരുന്നിരുന്ന് കയറുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ മലയാറ്റൂർ സീരീസ് ഒരു വീഡിയോ ഒക്കെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ 2 പാർട്ടാവും 3 പാർട്ടാവും, അങ്ങനെയൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് കണ്ട് സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എടുക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കയറാം. അവിടെ ഒരു കൈപ്പിടിയുണ്ട്, നമുക്ക് അവിടെ കൂടെ കയറാം. വാടാനല്ലേ, നീ ഫസ്റ്റ് പോയിക്കോ, ഞാൻ സെക്കൻഡ് വരാം.
ഇല്ല, നീയാ പോക്കോ.
ഇല്ല, നീ ഫസ്റ്റ് പോയിക്കോ, ഞാൻ പതുക്കെ കയറാന്നുള്ളൂ, നീ ഫസ്റ്റ് പോയിക്കോ.
ആ ക്യാം, നീ വീഡിയോ പറ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചിലവരിൻ്റെയൊക്കെ ചെരുപ്പ് ഇവിടെ കാണാവേ, അവർ ഊരിയിട്ടോണ്ട് പോകുന്നതാ. എന്നിട്ട് തിരിച്ച്
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ വിജയകരമായി ഒരു വീഴ്ചയും കൂടാതെ നമ്മൾ ഈ കൈപ്പിടിയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വടിയുടെ സഹായമൊന്നും ആവശ്യമില്ല. നിങ്ങളൊരു കാര്യം ഓർക്കണം ഫ്രണ്ട്സ്, ഞങ്ങൾ ചെരുപ്പില്ലാതെയാണ് കയറുന്നത്. കാണിച്ചു കൊടുക്കൂ, കാലിൽ കാല് കാണിച്ചു കൊടുക്കൂ, നിന്റെ കാണിച്ചു കൊടുക്കൂ കാല്. ഞങ്ങൾ ചെരുപ്പില്ലാതെയാണ് കയറുന്നത്,
ഇതെന്താന്ന് ഷേക്ക് വരുന്നത്? ഭയങ്കര കല്ലല്ലേ ഇത് കാരണം.
അതുകൊണ്ടാണ് ഷേക്ക് വരുന്നത്. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഞങ്ങൾ ചെരുപ്പിടാതെയാണ് കയറുന്നത്. ചെരുപ്പ് ഞങ്ങൾ കയ്യിലുണ്ട്, എന്നാലും ഞങ്ങൾക്ക് ഇടാൻ വയ്യ. ഈ ചെരുപ്പിടാതെ കയറുന്നതിന് സുഖം, പെട്ടെന്ന് കയറാനും പറ്റും, അധികം തെന്നത്തുമില്ല, ഒരു നേർച്ചയും ആവും. ഇതുകൊണ്ട് ഇവിടെ കുറച്ച് കൈപ്പിടിയുണ്ട്, അതുകൊണ്ട് നമുക്ക് സിമ്പിളായി കാണിച്ചു കൊടുക്കൂ കൈപ്പിടി. ആ ഇതുപോലെ കൈപ്പിടി ഉള്ളതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റും. ഞാൻ വടിയൊക്കെ എടുത്തിട്ടാണ് കയറി പോകുന്നത്. വാ അമ്മയമ്മ ഒന്നാം സ്ഥലത്ത് എത്തിക്കോളൂ.
ആരെ ദിവസം ഇവിടുന്ന് വെള്ളം ഇടറേ.
എവിടെ വെള്ളം? അവിടെ വെള്ളം ഉണ്ടോ നോക്കാം.
വെള്ളം ഉണ്ടോന്ന് നോക്കാൻ പോവുകയാണ് ഫ്രണ്ട്സ്.
നമ്മളൊരു ജല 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 നമ്മളൊരു വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
Alphonsa,
ഞങ്ങളുടെ വെള്ളം തീരാറായി, അതുകൊണ്ട് ഞങ്ങൾ വെള്ളം എടുക്കണം. അതിന് വേണ്ടി ഞങ്ങളിവിടെ ജസ്റ്റ് നിന്നു.
ആ വെള്ളമുണ്ട്,
വെള്ളമുണ്ടോ? ഓ ഭാഗ്യം.
വെള്ളമുണ്ട്.
അല്ലേ ശരി, ഇതൊക്കെ ഈ മരത്തിൻ്റെ കൊണ്ട് കൊണ്ടുവയ്ക്കാം. എന്താടാ ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. ഇങ്ങോട്ട് വാ. നമ്മൾ വെള്ളം എടുക്കാൻ പോവുകയാണ്. നീ ഇവിടെ നിന്നോ.
Alphonsa അങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ് കേട്ടോ.
ഇത് വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പാണ് പോയേക്കുന്നത്. ഇത് 400-300 മീറ്റർ കഴിഞ്ഞാലേ പൈപ്പ് കിട്ടത്തുള്ളൂ.
മീറ്ററൊക്കെ ഇതായിട്ട്
അതാണ് ഇപ്പോൾ 400 മീറ്റർ നമ്മൾ കയറി കഴിഞ്ഞു. അപ്പോഴാണ് ഈ പൈപ്പ് കണ്ടത്. മലയാറ്റൂർ വരുമ്പോൾ നിറച്ച് ചുരുളട്ടേനെ കാണാൻ വഴിയുണ്ട്. ഞങ്ങൾ രണ്ട്
ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ കണ്ടു. ജീവനുള്ള കണ്ടു, ജീവനില്ലാത്തതും കണ്ടു.
ഇതാണ് ചുറ്റിനും കാട്.
ഒരു കാര്യം എനിക്ക് പ്രധാനമായിട്ട് പറയാനുണ്ട്. മലയാറ്റൂർ മലയാണ്, കുറേ കല്ലുള്ളതാണ്, കുറേ ഷേക്ക്, വീഡിയോയ്ക്ക് കുറേ ഷേക്കുകളും അതിൻ്റേതായിട്ടുള്ള വോയിസിൻ്റെ പ്രശ്നങ്ങളും എല്ലാം കാണും. നിങ്ങളതെല്ലാം ഒന്ന് ക്ഷമിക്കുക.
ക്യാമറയും തന്നെ ഈ ഒരു സഞ്ചിയുണ്ട്. ആ സഞ്ചിയും വീഡിയോയും കൂടി കൊണ്ടുപോകണം.
നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നാല് പേരും കൂടെ ഒരു ദിവസം ഞങ്ങൾ ഈ പ്രാവശ്യം ടൂറിസ്റ്റ് ബസ്സിലല്ല വന്നത്, ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്. അല്ലേ കാണിക്കരാ, ട്രെയിനിലാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ വേറെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ താഴെ വെച്ചിട്ടാണ് വന്നത്. ഒരു ഇതൊക്കെ വെക്കുന്ന ഒരു സംഭവം ഉണ്ടായത് അവിടെ വെച്ചിട്ടാണ് വന്നത്. ഇത് ഞങ്ങളുടെ ഫുഡാണ്, കാണിച്ചു കൊടുക്കൂ. ഇതിൻ്റെ അകത്ത് ഇത് ഞങ്ങളുടെ ഒരു ദിവസം നമുക്ക് ഇതിൻ്റെ മണ്ടേ തങ്ങാന്നാണ് വിചാരിച്ചത്.
ഇതും കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ മാനേജ് ചെയ്തിട്ട് ഞങ്ങൾ പോകുന്നത്.
അപ്പം ഒരു ദിവസം നമുക്ക് കഴിക്കാനുള്ള ചില കുഞ്ഞു കുഞ്ഞു ഫുഡ്സാണ്. അപ്പം അതും കൂടെ ഞങ്ങളായി തന്നിട്ടുണ്ട്. അപ്പം വാ, അങ്ങനെ പറഞ്ഞ് നമ്മൾ കയറാൻ പോയാണ്. വാ, ഇടയ്ക്ക് വെച്ച് നമ്മുടെ മൊബൈലിന് സ്റ്റോറേജിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് വീഡിയോ ചിലപ്പോൾ കട്ടായി പോകും. അതെല്ലാം നിങ്ങൾ ക്ഷമിച്ചിട്ട് വേണം നിങ്ങൾ വീഡിയോ കാണാൻ. നമുക്കിപ്പോൾ 44 സബ്സ്ക്രൈബേഴ്സായി.
അതെ,
ആ 44 പേരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ എന്തോ
എന്തുവാ, അവരെല്ലാവരും വീഡിയോ കാണുന്നെങ്കിൽ മാക്സിമം മാക്സിമം ക്ഷമിക്കുക. നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ മാക്സിമം ക്ഷമിക്കുക. വാടാല്ലേ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇത് കുറവാ.
പാടി നമുക്ക് തിരികെ എത്തിയണ്ടേ?
ആ തിരി അപ്പുറമല്ലേ?
അപ്പം ആ വാ, ഇറങ്ങ്.
ഈ വഴി പോയി കത്തിക്കാം. വാ ഫ്രണ്ട്സ്, നമ്മൾ തിരി കത്തിക്കാൻ പോവുകയാണ്. ഒന്നാം സ്ഥലം എത്തിയിരിക്കുന്നു ഫ്രണ്ട്സ്.
ഈശോനെ കുരിശിൽ
ഒന്നാം സ്ഥലം എന്ന് പറയുന്നത് ഈശോ മിശിഹാ കുരിശിൽ തറയ്ക്കാൻ വിധിക്കുന്നു.
അങ്ങനത്തെ ഉള്ള ഒരു സന്ദർഭമാണ് നമ്മൾ.
ഒന്നാം സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്തു.
അതുകൊണ്ട് അവിടെയും പൈപ്പുണ്ട്, ഇവിടെയും പൈപ്പുണ്ട്.
നിങ്ങൾ വരുന്നവര് വെള്ളത്തിന്റെ കാര്യത്തൊന്നും ടെൻഷൻ വേണ്ട. പൈപ്പുകളുണ്ട് ഇവിടെ. വെള്ളം കാണുന്നത് ചുരുക്കമായിരിക്കും.
വാ,
നമുക്ക് ഈ പൈപ്പ് ക്രോസ് ചെയ്ത് അപ്പുറം പോയി നമുക്ക് തിരികെ എത്തിക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ, പതുക്കെ പതുക്കെ,
ഓ തെന്നിപ്പോയി.
ഇടയ്ക്ക് തെന്നുന്നൊക്കെ ഉണ്ട്. ക്യാമറ ഒക്കെ ഷേക്കാവും. നമ്മൾ തിരികെ എത്തിക്കാൻ പോവുകയാണ്.
എത്ര വട്ടം തെന്നി പോയി.
ഞാൻ കയറുന്ന എങ്ങനെ?
ഒരു തിരിയെടുക്കൂ.
സഞ്ചി ഇവിടെ വെക്കാനാണോ? അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ എന്നെ കാണിക്കേ, തിരി എത്തിക്കാൻ പോവാണ്. Back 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 back. വീടല്ലേ വീടല്ലേ, ആ മതി മതി. രണ്ട് തിരിയല്ലേ? നമ്മൾ തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കത്തിക്കാൻ പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ. കത്തിരി.
ഞാൻ കത്തിക്കുകയാണ്.
AGNAL കത്തിക്കുകയാണ്. ഒന്നാം സ്ഥലം ഈശോ മിശിഹായെ കുരിശിൽ തറയ്ക്കാൻ വിധിക്കുന്നു.
ആ ബോൾ കാണിച്ചു കൊടുത്തു.
നിക്ക്, ഞാനും കൂടെ ദാ ഇവിടെ കത്തിക്കുന്നുണ്ട്.
അണയരുത്. ആണ്.
അയ്യോ വിറയ്ക്കുന്നു കൈ. അയ്യോ
ഇതിങ്ങനെ കമത്തിയിടാനേ പറ്റത്തുള്ളൂ.
ഇവിടെ അന്നേരം അവിടെ കത്തിച്ചോണ്ടിരിക്കുന്നു, ഞാൻ ഇവിടെ കത്തിച്ചോണ്ടിരിക്കുന്നു.
കമത്തിയിടാനേ പറ്റത്തുള്ളൂ.
ഞാൻ ദാ ഇത് വെച്ച്.
ഞാൻ വെച്ച അണഞ്ഞു അണഞ്ഞു.
അയ്യോ അണഞ്ഞുപോയി അണഞ്ഞുപോയി. അതുകൊണ്ട് കത്തിച്ചിട്ട് കമിഴ്ത്തി പോയി. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ രണ്ട് തിരി നമ്മൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പോവാം.
ഞാനാണ് ക്യാമറ എടുക്കുന്നത്.
ക്യാമറ.
ഇതാണ് ഒന്നാം സ്ഥലം.
ഒന്നാം സ്ഥലം ഈശോ മിശിഹായെ കുരിശിൽ തറയ്ക്കാൻ വിധിക്കുന്നു. ഇവിടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം പോവാൻ.
ഇവിടെ ഒരാൾ കുരിശ് വെച്ചിട്ടാണ് പോയേക്കുന്നത്.
പ്രാർത്ഥിച്ചിട്ട് വരുവാ AGNAL.
പൊക്കോ.
നമ്മൾ ഒന്നാം സ്ഥലത്ത് നിന്ന് യാത്ര തുടങ്ങിയാണ്. ഇത് അവിടെ തന്നെ കാണാൻ പറ്റും രണ്ടാം സ്ഥലം.
അത് സേഫ്റ്റി മുഖാന്തരമായിട്ടുള്ള ഒരു ഓഫീസാണ്.
അത്
ദാണ്ടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആരും തീയിടരുത്, കാട്ടുതീ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ എഴുതിച്ചിട്ടുണ്ട്. ഇനിയിപ്പം സ്ഥലമൊക്കെ അടുത്തടുത്തായിരിക്കും.
ആ, ഇനി രണ്ടാം സ്ഥലം.
നമ്മൾ ഒന്ന് നടന്നതേ ഉള്ളൂ, അപ്പുറത്തേക്ക് രണ്ടാം സ്ഥലം എത്തി.
ഒന്നാം സ്ഥലം ത്തിന് ദൂരമുള്ളൂ, രണ്ടാം സ്ഥലത്തിന് ദൂരമില്ല.
കാണാം.
ഇപ്പം രണ്ടാം സ്ഥലം ഇതോ കാണുന്നതാണ് രണ്ടാം സ്ഥലം.
ഇനി നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു പാറകളെല്ലാം കാണാം.